വിവാദ വിഷയങ്ങൾ ഉണ്ടാകണം. ഇത്തരം വിവാദ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഈ ആശയം എത്തിക്കാനും പറ്റൂ. എന്താണ് പ്രവാചകൻ എന്ന് ആളുകളൊന്ന് പഠിക്കണ്ടേ, ആളുകളൊന്ന് മനസ്സിലാക്കണ്ടേ? ഇപ്പോഴിതാ നബിക്കും ഉസ്താദിനും മാത്രം കുട്ടികളെ പീഡിപ്പിച്ചാൽ മതിയോ? ആ ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് സ്വാമിമാർ രംഗത്ത് വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിരിക്കുന്നത്. ഇതുവരെ ഉസ്താദുമാര് മാത്രമായിരുന്നു പീഡനം നടത്തിയിരുന്നത്. അതും മദ്രസയിൽ പഠിക്കാൻ വരുന്ന കുഞ്ഞുങ്ങളെ പിടിച്ച് വെളിച്ചെണ്ണ പ്രയോഗം നടത്തി കമിഴ്ത്തിയും മലർത്തിയും കിടത്തുന്ന ഉസ്താദുമാരെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിച്ചതും വളർന്നതും നമ്മൾ കേട്ടതും പ്രതികരിച്ചതുമെല്ലാം. ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ മാനേജ്മെന്റിന്റെ മേധാവിയായിട്ടുള്ള സ്വാമി ചൈതന്യാനന്ദ സരസ്വതി, അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ പാർത്ഥസാരഥി എന്നാണ്. അദ്ദേഹത്തിനെതിരെ വിദ്യാർത്ഥികൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നതായിട്ട് വലിയ രൂപത്തിലൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. സ്വാമി ചൈതന്യാനന്ദ എന്ന വ്യക്തി അധിക്ഷേപകരമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ചെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചു എന്നും ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്നും 17 പെൺകുട്ടികളാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഇതാണ് വാർത്ത. രാത്രി വളരെ വൈകിയും പെൺകുട്ടികളെ തന്റെ മുറിയിലേക്ക് വിളിച്ചു വരുത്തുമായിരുന്നു എന്നും വിദേശ യാത്രകളിൽ കൂടെ വരാൻ ഈ 17 കുട്ടികളെയും നിർബന്ധിക്കാറുണ്ടായിരുന്നു എന്നുമാണ് FIR പറഞ്ഞിരിക്കുന്നത് എന്ന് ഈ കുട്ടികൾ മാധ്യമങ്ങളുമായി സംവദിക്കുന്നു. വനിതാ ഹോസ്റ്റലിൽ ആരും കാണാതെ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നതായും FIR എടുത്തു പറയുന്നുണ്ട്. വസന്ത് കുഞ്ചിലെ Shri Sharada institute of Indian management സ്ഥാപനത്തിന്റെ ഡയറക്ടറാണ് ചൈതന്യാനന്ദ. ഫോൺ മുഖേന അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നതിനോടൊപ്പം തന്നെ രാത്രിയിൽ മുറിയിലേക്ക് ക്ഷണിക്കുമെന്നും വിദേശയാത്രയിൽ ഇന്ന ഇന്ന പെൺകുട്ടികൾ കൂടെ വരണമെന്നും യാത്രാ ചെലവ് ഞാൻ തന്നെ തരാമെന്ന് പറഞ്ഞിരുന്നു എന്നും വിദ്യാർത്ഥികൾ മൊഴി നൽകുന്നുണ്ട്. ആദ്യമായിട്ട് ചൈതന്യാനന്ദയെ കണ്ടപ്പോൾ അദ്ദേഹം മോശം രീതിയിലാണ് തന്നെ നോക്കിയതെന്നും തനിക്ക് പരിക്ക് പറ്റിയതിന്റെ മെഡിക്കൽ വിവരങ്ങൾ അദ്ദേഹത്തിന് അയക്കാൻ പറഞ്ഞത് പ്രകാരം കൈമാറിയെന്നും എന്നാൽ പിന്നീട് ബേബി I love you എന്ന സന്ദേശമാണ് ചൈതന്യാനന്ദയിൽ നിന്നും തനിക്ക് ലഭിച്ചത് എന്നും 21-കാരിയായിട്ടുള്ള വിദ്യാർത്ഥിനി പരാതിപ്പെടുന്നു.
സന്ദേശങ്ങളോട് പ്രതികരിക്കാതിരുന്ന തന്നെ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ച് നിർബന്ധിക്കാൻ തുടങ്ങിയെന്നും ഇക്കാര്യം കോളേജ് അധികൃതരോട് പറഞ്ഞിട്ടും നടപടിയുണ്ടായില്ല എന്നും സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ സീനിയറായിട്ടുള്ള വിദ്യാർത്ഥിനികൾ നേരിട്ടിട്ടുണ്ട് എന്ന് അവര് പറഞ്ഞു എന്നും പെൺകുട്ടി മൊഴി നൽകുന്നു. മറുപടി നൽകാത്തതിനെ തുടർന്ന് ഹാജരിൽ ക്രമക്കേട് കാണിച്ചു എന്നാരോപിച്ച് തനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെന്ന് പെൺകുട്ടി പറയുന്നു. പരീക്ഷ പേപ്പറിൽ മാർക്ക് കുറച്ചു. 2025-ൽ ചൈതന്യാനന്ദ BMW car വാങ്ങിയിരുന്നു എന്നും അതിന്റെ പൂജയ്ക്കായി ഋഷികേശിലേക്ക് തന്നെയും സുഹൃത്തുക്കളെയും സ്വാമി നിർബന്ധിച്ചു കൊണ്ടുപോയി എന്നും പെൺകുട്ടികൾ പറയുന്നു. ആ യാത്രയിലെല്ലാം ഞങ്ങൾക്കു നേരെ മോശം വാക്കുകളും പ്രയോഗങ്ങളുമാണ് അദ്ദേഹം നടത്തിയത് എന്ന് പെൺകുട്ടി തന്നെ മൊഴി പറയുന്നു. തിരിച്ചെത്തിയ തന്നോട് ചില മുതിർന്ന ടീച്ചർമാർ ചൈതന്യാനന്ദ അയച്ച സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടു. ഹോളി ദിവസം തന്നെ അദ്ദേഹം കോളേജിലെ ഓഫീസ് റൂമിലേക്ക് വിളിച്ചു വരുത്തി. ബേബി എന്ന് വിളിച്ചപ്പോൾ താൻ അത് വിലക്കിയെന്നും പെൺകുട്ടി പറയുന്നു. എന്നാൽ അനുവാദം കൂടാതെ തന്നെ അയാൾ വീഡിയോയിൽ പകർത്തിയെന്നും പരാതിക്കാരി വെളിപ്പെടുത്തി. ജൂണിൽ 35 യുവതികളും ടീച്ചർമാരും ചൈതന്യാനന്ദയും ഉൾപ്പെടെ ഋഷികേശിലേക്ക് ഇൻഡസ്ട്രിയൽ വിസിറ്റിനു വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രിയിൽ ഓരോ യുവതികളെയും അദ്ദേഹം മുറിയിലേക്ക് വിളിച്ചു വരുത്തിയെന്നും പെൺകുട്ടി പറയുന്നുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്വാമി ചൈതന്യാനന്ദയ്ക്കെതിരെ ലൈംഗിക അതിക്രമത്തിനും മറ്റു കുറ്റകൃത്യങ്ങൾക്കും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നതായി സൗത്ത് വെസ്റ്റ് ജില്ലാ deputy police commissioner Amit Goyal report ചെയ്യുന്നുണ്ട്. എന്താണ് നമ്മുടെ നാട്ടിലേക്ക് കണ്ടുവരുന്നത്? സ്വാമി ചൈതന്യാനന്ദയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ആള്. അപ്പോ ഇതുവരെ നമ്മൾ മദ്രസകളിൽ നടക്കുന്ന ഉസ്താദുമാര് ചെയ്യുന്ന ഇത്തരം തെണ്ടിത്തരങ്ങളും ലൈംഗിക വൈകൃതങ്ങളെ സംബന്ധിച്ചിട്ടൊക്കെ നിരന്തരം സംസാരിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലും ഇരകളോടൊപ്പം നിൽക്കാനാണ് ഏതൊരു യുക്തിബോധമുള്ള കൂറും പ്രതിബദ്ധതയുമുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യൻ ശ്രമിക്കും. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് പുറത്തു വരേണ്ടതുണ്ട്. ഇത് വാർത്തയായി, പിന്നെ FIR-കളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ചിട്ടൊന്ന് പറയണം എന്ന് വിചാരിച്ചത്. നോക്കണം, ഇതുവരെ മദ്രസകളിൽ മാത്രം കണ്ടിരുന്ന ഒരു രീതി, മദ്രസകളിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു രീതി, പ്രതികരണശേഷിയില്ലാത്ത കുട്ടികളെ കൊണ്ടുപോയി ഉസ്താദുമാരെ രാത്രിയെന്നും പകലെന്നുമില്ലാതെ ഉപയോഗിച്ചിട്ട് കൊന്നു കെട്ടിത്തൂക്കുന്ന രൂപം വരെ ആ അൻസിയ എന്ന പെൺകുട്ടിയുടെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. ഇന്ന് 20ഉം 21ഉം വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു.
എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ആയി മാറുന്നത് എന്ന് നമുക്കറിയുന്നില്ല. ഈ കാലഘട്ടത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുള്ള സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് പോലും ഇത് വാർത്തയാകും എന്നറിഞ്ഞിട്ട് പോലും, ഇതിനെ കിട്ടുന്ന ശിക്ഷാരീതികളെ സംബന്ധിച്ച് ബോധമുണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ആകുന്നത്? നമ്മൾ അധികമായിട്ടില്ല. ഇന്നലെ പിന്നെ ഞാൻ നോക്കിയായിട്ട് വൈറലായ വാർത്തയായിരുന്നു. ഭർത്താവിന്റെ സുഹൃത്തായിട്ടുള്ള വയനാട്ടിലെ ഒരു DYFI നേതാവ് വീട്ടിലെത്തി പീഡിപ്പിച്ചു എന്ന വിവരവും പുറത്തു വന്നത്. അത് പുറത്ത് പറയരുത് എന്ന് പറഞ്ഞാൽ തന്നെ മക്കളെയും കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞിട്ടൊരു യുവതിയാണ് രംഗത്ത് വന്ന് പറഞ്ഞത് ആ വിഷയം. ദിനേന നമ്മൾ കള്ളവും കൊള്ളയും കൊലയും ബലാത്സംഗങ്ങളും പീഡനങ്ങളും തട്ടിക്കൊണ്ടുപോകലും ഭീഷണിപ്പെടുത്തലും എന്ന് വേണ്ട അനവധി നിരവധി അതിക്രമങ്ങൾക്ക് നമ്മുടെ നാട് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. പിണങ്ങോട് സ്വദേശിയായിട്ടുള്ള പി ജംഷീദ് എന്ന DYFI നേതാവിനെതിരെയാണ് പരാതി ഉന്നയിച്ചത്. CPM Kottathara area committee അംഗവും DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ് നിലവിൽ ജംഷീദ്. ഭർത്താവിന്റെ സുഹൃത്തായിട്ടുള്ള ജംഷീദ് വീട്ടിലെത്തി കടന്നു പിടിച്ചു എന്നാണ് പോലീസിൽ സ്ത്രീ നൽകിയ പരാതി. ഭർത്താവ് DYFI നേതാവിനോട് സഹകരിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടു എന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. കൽപ്പറ്റ പോലീസിൽ ഇവർ പരാതി നൽകുന്നു. ഈ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുക്കുന്നു. സ്ത്രീയുടെ പരാതിയിൽ ലൈംഗിക ഉദ്ദേശത്തോടുകൂടി ദേഹത്ത് സ്പർശിച്ചു എന്ന വകുപ്പാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഭർത്താവിനെതിരെ ഗാർഹിക പീഡനത്തിനും പരാതിയുണ്ട്. 13 വർഷം മുമ്പ് മറ്റൊരു യുവതിയെ കല്യാണം കഴിച്ചത് മറച്ചുവെച്ചാണ് ഭർത്താവ് തന്നെ കല്യാണം കഴിച്ചതെന്നും ആദ്യ രാത്രിയിൽ തന്നെ ഒരു കുട്ടിയും ഉണ്ടായിരുന്നു, തനിക്ക് കുട്ടിയുണ്ടായ ശേഷമാണ് നേരത്തെ മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നു എന്ന വിവരം അറിയുന്നതെന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നീട് ആദ്യ ഭാര്യയെ ഒഴിവാക്കുന്നതിന് തന്റെ സ്വർണം വിറ്റ് 2 ലക്ഷം രൂപ നൽകി. അതിന് പകരമായി 3.5 സെന്റ് സ്ഥലം തന്റെ പേരിലേക്ക് മാറ്റി ഇത് തിരിച്ചു കൊടുക്കണമെന്നാവശ്യപ്പെട്ട ജംഷീദും അതുപോലെ പിന്നെ ആദ്യത്തെ ഭർത്താവും നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നെന്നും തന്നെയുമല്ല ഭർത്താവും ഭർത്തൃ മാതാവും പിതാവും ഒക്കെ ആയിട്ട് ഇവരെ പീഡിപ്പിച്ചെന്നൊക്കെയാണ് അവർ പറയുന്നത്. 25 പവൻ നൽകിയാണ് തന്നെ കല്യാണം കഴിച്ചത്. മദ്യപാനിയായിരുന്നു ഭർത്താവ്. അയാൾ സ്വർണമൊക്കെ എടുത്തു വിറ്റു. പിന്നെ 101 പവൻ കാറും ഒക്കെ വേണമെന്ന് ആവശ്യപ്പെട്ട് തന്നെ മർദ്ദിക്കാൻ തുടങ്ങി. ഭർത്താവിന്റെ മാതാവും പിതാവും ഒക്കെ ഇതിന് കൂട്ടുനിന്നു. കഴിഞ്ഞ ഞായറാഴ്ച കൂട്ടം ചേർന്ന തന്നെ ഇവരെല്ലാവരും കൂടെ കൂടി മർദ്ദിച്ചു. വീട്ടുകാരെ വിളിച്ചു വരുത്തി സ്വന്തം വീട്ടിലേക്ക് പോയി. അന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായി. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും ഒക്കെ നിരന്തരമായിട്ടുള്ള പീഡനവുമായി ബന്ധപ്പെട്ട് മഹല്ല് കമ്മിറ്റികൾ പലതവണ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും സ്ത്രീ പറയുന്നുണ്ട്. എന്നാൽ FIR register ചെയ്തിട്ടും പ്രതിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച വൈകിട്ട് കൽപ്പറ്റ ടൗണില് റോഡിൽ ഒരു ഉപരോധമുണ്ടായിരുന്നു എന്ന് അവർ പറയുന്നു. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഭർത്താവ് പറയുന്നു.
ഇപ്പോൾ ഡിവൈഎഫ്ഐ നേതാവിന് ഒന്ന് സഹകരിച്ചു കൊടുക്കണം എന്ന് ഇവരൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇങ്ങനെ നിരന്തരം ഇത്തരം പീഡന ബലാത്സംഗ വാർത്തകൾ കൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്താണ് ഇവർക്കൊക്കെ പറ്റുന്നതൊന്നും അറിയില്ല.